നമസ്കാരം. ഇന്നു മുതൽ 32 ദിവസത്തിനുള്ളിൽ 6 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ അതിസമ്പന്നതാ യോഗത്തിനുള്ളൊരു ഭാഗ്യം വന്നു ചേരും എന്ന് തന്നെ പറയാം. ഇതിനു കാരണമായി പറയപ്പെടുന്നത് പഞ്ചഗ്രഹങ്ങളായ ചൊവ്വ, ബുധൻ, വ്യാഴം, രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാനവും ദൃഷ്ടിയും ഈ നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ അനുകൂല ഭാവത്തിലാണ്. അതിനാൽ ഇവർക്ക് ജീവിതത്തിൽ വൻ കുതിപ്പും ഐശ്വര്യവുമാണ് വരാൻ പോകുന്നത് എന്നുള്ളതിൽ മറിച്ചൊരു ചോദ്യത്തിന്റെ ആവശ്യമില്ല. പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ ദിനങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുന്നത് എന്നുള്ളതിൽ സംശയം വേണ്ട. സാമ്പത്തികം, തൊഴിൽ, വിവാഹം, ആരോഗ്യം എന്നീ കാര്യങ്ങളിലൊക്കെ ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി വലിയ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ ഭാഗ്യങ്ങളുടെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് വന്നു ചേരും. ഈ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും ഇവർക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന എന്തൊക്കെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്നും നമുക്ക് വിശദമായി നോക്കാം. വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 32 ദിവസത്തിനുള്ളിൽ ഭാഗ്യം വന്നു ചേരുന്ന 6 നക്ഷത്രങ്ങളിൽ ആദ്യ നക്ഷത്രം കാർത്തിക തന്നെയാണ്. ഇവർ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ആ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ശുഭഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസങ്ങളാണ് ഈ പറയുന്ന, അതായത് ഇന്നു മുതലുള്ള 32 ദിവസം എന്ന് പറയുന്നത്. ഭാഗ്യാനുഭവങ്ങളുടെ വലിയൊരു നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയിൽ ഉയർച്ച വന്നു ചേരും. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും നമുക്ക് നല്ല രീതിയിൽ തൊഴിൽ ചെയ്യുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങളൊക്കെ അവിടെ സൃഷ്ടിക്കുന്നതിനുള്ളൊരു ഭാഗ്യം കൂടെയാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. അതേസമയം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലി സ്ഥലത്ത് ശത്രുതയോ നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയയോ ഉള്ളവരോട് കുറച്ച് അകലം പാലിക്കുന്നതും അവരെ മുഷിപ്പിക്കാതിരിക്കുന്നതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സമയത്ത് ചില വാക്കുകൾ, നമ്മുടെ ശത്രുത ഉള്ളവരുടെ ചില വാക്കുകൾ നമ്മുടെ ഭാഗ്യത്തിനെ വരെ തടയുന്നതിനുള്ള കാരണമാകും. അതിനാൽ ജോലി സ്ഥലത്ത് ശത്രുതയോ നിങ്ങളുടെ അസൂയയോ ഉള്ളവരോട് കുറച്ച് അനുകൂല ഭാവത്തിൽ അവരോട് വിരോധം വരാത്ത രീതിയിൽ ഒന്ന് അനുകൂലിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അവരുടെ ഒരു തടസ്സങ്ങളൊന്നും നിങ്ങൾക്ക് വന്നു ചേരാതെ ഭാഗ്യാനുഭവങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. സർവ്വ ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഭാഗ്യമാണ്, നേട്ടമാണ്. 32 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടാൻ പോവുകയാണ്. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഇവർക്ക് ജോലി, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഉയർച്ചയുണ്ടാകും. വിദ്യാഭ്യാസപരമായി പരീക്ഷകൾ എഴുതുന്നവർക്കും തുടർ വിദ്യാഭ്യാസത്തിനായി യോഗ്യതാ പരീക്ഷകൾ എഴുതുന്നവർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് ഇന്നു മുതൽ 32 ദിവസം എന്ന് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ തുടർ പഠനത്തിനായി പോകുന്നവർക്ക് അനുകൂല സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠനം കരസ്ഥമാക്കാനുള്ള ഭാഗ്യം വന്നു ചേരും. തൊഴിൽ കിട്ടാതെ വലഞ്ഞവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാൻ പോകുന്നു. അതിനുള്ള പരിശ്രമം തുടങ്ങിക്കോളൂ. പരിശ്രമത്തിൽ വിജയം കണ്ടെത്തുമെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതികളും ഗ്രഹങ്ങളുടെ അനുകൂല ദൃഷ്ടിയും ഒക്കെ നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഭാഗ്യമാണ്. ഈ ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുത്ത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. സാമ്പത്തിക ശേഷി വർദ്ധിക്കും. ശത്രുക്കളെ കരുതിയിരിക്കണം. അല്ലാത്ത പക്ഷം ചീത്തപ്പേര് വരെ കേൾക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. അതിനാൽ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഒരു തടസ്സവും കൂടാതെ അനുഭവിച്ച് ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ജീവിത ഉയർച്ച കൈവരിക്കുന്നതിനും സാധിക്കും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹുവിന്റെയും ചൊവ്വയുടെയും ദൃഷ്ടി നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂല ഭാവത്തിലാണ്. അതിനാൽ വിവാഹം, കർമ്മമേഖല എന്നീ രംഗങ്ങളിൽ സർവ്വ ഐശ്വര്യം വന്നു ചേരുമെന്ന് തന്നെ പറയാം. ഈ 32 ദിവസത്തിനുള്ളിൽ വിവാഹങ്ങളൊക്കെ പല രീതിയിലുള്ള വിവാഹങ്ങൾ വന്നിട്ടും മുടങ്ങിപ്പോയവർക്ക് നിങ്ങളുടെ ജീവിതത്തിന് അനുയോജ്യമായ, നിങ്ങളുടെ സ്വഭാവങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള, നിങ്ങൾക്ക് എന്തുകൊണ്ടും യോജിക്കുന്ന രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. അതുപോലെ പ്രണയിക്കുന്നവർക്ക് നിങ്ങൾ സ്നേഹിച്ച ജീവിത പങ്കാളിയെ ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടുന്നതിനുള്ളൊരു ഭാഗ്യം കൂടെ വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ളൊരു ഭാഗ്യം നിങ്ങളുടെ ജന്മരാശിയിൽ, നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അതിനാൽ ഈ 32 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്ന് തന്നെ പറയാം. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും നിങ്ങളുടെ കർമ്മ മേഖലയിൽ അനുകൂല നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നടന്നിരിക്കുകയാണ്. ഈ 32 ദിവസത്തിനുള്ളിൽ വിവാഹപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ വലിയ നേട്ടങ്ങൾ വന്നു ചേരുമെന്നു പൂർണ്ണമായും പറയാൻ സാധിക്കും. അതുപോലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പുണർത നക്ഷത്രക്കാരിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് തെറ്റു കണ്ടാൽ ഉടനടി ചോദ്യം ചെയ്യുക എന്നുള്ളത്. ആ ശീലം തൽക്കാലത്തേക്കൊന്ന് മാറ്റി വയ്ക്കുന്നത് ഈ ഭാഗ്യാനുഭവങ്ങളിൽ തടസ്സം വരാതിരിക്കുന്നതിന് വഴിയൊരുക്കും. അതുകൊണ്ട് ആ സ്വഭാവം, തെറ്റ് കണ്ടാൽ ഉടനടി പ്രതികരിക്കുന്ന സ്വഭാവം ഒന്ന് മാറ്റി വെച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതിയിൽ വന്നു ചേരാനിരിക്കുന്ന ഭാഗ്യങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ പൂർണ്ണ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. പുണർത നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിലെ സുവർണകാലമാണ് ഇന്നു മുതൽ ഇനിയുള്ള 32 ദിവസം എന്ന് പറയുന്നത്. പല രീതിയിലും പലതരത്തിലും വിഷമതകളും പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ അനുഭവിച്ചു വന്നവരാണ് ആയില്യ നക്ഷത്രക്കാർ. അതൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങളും വിജയങ്ങളും സ്വന്തമാക്കാൻ സാധിക്കുന്ന, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുന്ന ഒരു 32 ദിവസമാണ് ഇന്നു മുതലുള്ളത്. നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഭാഗ്യമാണ്. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ ഗ്രഹസ്ഥാനങ്ങളുടെ ദൃഷ്ടി അനുകൂലമായിട്ടാണ്. അത് നിങ്ങളുടെ ജന്മനക്ഷത്രത്തെ വളരെയധികം സ്വാധീനിക്കുന്ന രീതിയിൽ, ഭാഗ്യങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ, നിങ്ങളുടെ ജീവിതം മാറ്റുന്ന രീതിയിൽ അനുകൂലമായി വന്നു ചേർന്നിരിക്കുന്നു. അത് പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ വലിയ രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. അതേസമയം നിങ്ങളുടെ ചുറുചുറുക്കും അധ്വാനവും ഒന്നും കൂടെ നിൽക്കുന്നവർക്ക് പോലും പിടിക്കാത്ത അവസ്ഥയുണ്ടാകുമെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ഇത് കാര്യമാക്കാതെ അവനവന്റെ പ്രവൃത്തിയിൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റുള്ളവർ നിങ്ങളോട് ദ്രോഹമോ ദേഷ്യമോ ഒക്കെ കാണിച്ചാലും ഈ ഒരു 32 ദിവസം അതിനു പിറകെ പോകാതെ, അവർക്കെതിരെ പ്രവർത്തിക്കാൻ പോകാതെ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ അനുഭവയോഗ്യമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത ഭാഗ്യ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇന്ന് മുതൽ 32 ദിവസത്തിനുള്ളിൽ സാമ്പത്തികപരമായി വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി അനുകൂല ഭാവത്തിലാണ്. അത് സാമ്പത്തികപരമായി ഏത് കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നോ അതിൽ വലിയ രീതിയിലുള്ള ഇരട്ടി ലാഭം സൃഷ്ടിക്കുന്ന തരത്തിലാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ ജന്മരാശിയിൽ നിലകൊള്ളുന്നത്.
സാമ്പത്തികപരമായിട്ടുള്ള ഏത് കാര്യങ്ങൾ നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും, നിക്ഷേപങ്ങളിലായാലും ബിസിനസ്സിലായാലും വലിയ ലാഭം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അത്ര ഗുണവാനായിട്ടാണ് വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അതേസമയം ചൊവ്വയുടെ ദൃഷ്ടി കുറച്ച് ദോഷകരമായിട്ടാണ്. അതിനാൽ അപരിചിതരുമായുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടത്തുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. സൗജന്യമായി വസ്തുക്കൾ ആരിൽ നിന്നും സ്വീകരിക്കാതെ ഇരിക്കുക. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ 32 ദിവസത്തിനുള്ളിൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നതിൽ തടസ്സമില്ലാതെ ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാക്കാൻ സാധിക്കും. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ 32 ദിവസത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ കാലമാണ് ഇന്നു മുതൽ ഇനിയുള്ള 32 ദിവസം എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂല ഭാവത്തിലാണ് ഗ്രഹസ്ഥാനങ്ങളുടെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നത്. അതിനാൽ ഏറെക്കാലങ്ങളായി ആഗ്രഹിച്ചതും കൊതിച്ചതുമായ പല കാര്യങ്ങളും ഈ ഒരു 32 ദിവസത്തിനുള്ളിൽ നേടിയെടുക്കാൻ സാധിക്കും. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച വന്നു ചേരും. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പരീക്ഷകളിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കും. തുടർ പഠനത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാൻ തയ്യാറാകുന്നവർക്ക് യോഗ്യതാ പരീക്ഷകളിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ അനുഭവപ്പെട്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതിനും കുടുംബത്തിൽ കുടുംബ അംഗങ്ങളുമായി ഐക്യതയോടുകൂടി മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് അനിഴ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞിരിക്കുന്ന, അതായത് ഇന്നു മുതലുള്ള 32 ദിവസം ജീവിതത്തിലെ സുവർണകാലം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഈ ഭാഗ്യ അനുഭവങ്ങൾ അനുകൂലമാക്കിയെടുത്ത് ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് പ്രയോജനകരമാക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഇന്നു മുതലുള്ള 32 ദിവസം ഈ 6 നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ പല കാര്യങ്ങളും ഈ ഒരു 32 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഗ്രഹസ്ഥാനങ്ങൾ അനുകൂലമായിട്ടാണ് നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അത് പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. ഗ്രഹസ്ഥാനങ്ങൾ അനുകൂലമാണ് എന്ന് കരുതി വെറുതെ ഇരുന്നാൽ ഒരു ഭാഗ്യവും ലഭിക്കുകയില്ല. കഠിന പരിശ്രമം നടത്തുമ്പോൾ ആ പരിശ്രമങ്ങൾക്ക് ഫലമെന്ന പോലെ, അനുകൂലമെന്ന പോലെ നിങ്ങളുടെ പരിശ്രമത്തെ വേഗത്തിൽ ഫലങ്ങളിൽ എത്തിക്കുന്നതിന് ഗ്രഹസ്ഥാനങ്ങൾ സഹായകമാകും.
എന്തുകൊണ്ടും ഭാഗ്യം നിറഞ്ഞ 32 ദിവസമാണ് നിങ്ങൾക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുക തന്നെ ചെയ്യും. തൊഴിൽപരമായും വിവാഹപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. എല്ലാവരും പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.